Malankara Catholic T വിയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിശ്വാസവും യുക്തിയും പരമ്പരയുടെ ഒന്നാം ഭാഗത്തിൽ ജോസ് മരിയദാസ് ഒ എ സി അച്ഛനോടൊപ്പം നാം ദൈവ അസ്തിത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. തത്വശാസ്ത്രത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ദൈവം ഉണ്ടോ എന്ന് ചിന്തിക്കുകയായിരുന്നു നമ്മൾ. അച്ഛൻ തൻ്റെ ലളിതമായ ഭാഷയിലും രസകരമായ ഉദാഹരണങ്ങളിലൂടെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയായിരുന്നു. സകല പ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവം സത്യമാണെന്നും ആ ദൈവവുമായി വ്യക്തിപരമായ ബന്ധം ഉണ്ടാവുകയാണ് പ്രധാനമെന്നും നാം മനസ്സിലാക്കി. ദൈവം ഉണ്ട് എങ്കിൽ ദൈവം ഒന്നേ ഉണ്ടാകുവാൻ പാടുള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് വിവിധ മതങ്ങളും വിവിധ ദൈവ സങ്കല്പങ്ങളും ഉള്ളത്? വിവിധങ്ങളായ വിശ്വാസ സംഹിതകൾക്കിടയിൽ ക്രിസ്തു മതത്തിൻ്റെ പ്രത്യേകത എന്താണ്? എന്താണ് ക്രിസ്തുവിൻ്റെ അനന്യത? വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട ജോളി കരിമ്പിൽ അച്ഛനാണ്. തിരുവല്ല അതിരൂപതാംഗമായ അച്ഛൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തിരുവനന്തപുരം സെൻറ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു. എസ്കറ്റോളജി, ക്രിസ്റ്റോളജി, മരിയോളജി ആദിയായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അച്ഛൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സെമിനാരിയുടെ രജിസ്ട്രാറായും തൻ്റെ സേവനം ചെയ്യുന്നു. റോമിലെ പൊന്തിഫിക്കൽ ഹോളി ക്രോസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അച്ഛൻ ഡോക്ടറൽ ബിരുദം കരസ്ഥമാക്കി. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ യുഗാന്ത്യ ദൈവശാസ്ത്ര ദർശനങ്ങളിലാണ് അച്ഛൻ ഡോക്ടറൽ ബിരുദം കരസ്ഥമാക്കിയത്. ഇപ്പോൾ അച്ഛൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സിനഡൽ കമ്മീഷൻ ഫോർ തിയോളജിയുടെ സെക്രട്ടറിയായും K C B C doctrinal commission for തിയോളജിയുടെ joint സെക്രട്ടറിയായും സേവനമനുഷ്ഠിക്കുന്നു. അച്ഛാ, വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏറ്റവും ഹാർദമായ സ്വാഗതം.
Thank you, Brother Joseph Kanjavana.
അച്ഛാ, പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയെ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നുവെന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. മനുഷ്യൻ്റെ ഈ ദൈവാന്വേഷണം വിവിധ സംസ്കാരങ്ങളിൽ വിവിധ മതങ്ങളായും വിവിധ ദൈവസങ്കല്പങ്ങളായും രൂപപ്പെട്ടു.
ഈ ദൈവസങ്കല്പങ്ങളിൽ നിന്നും ക്രിസ്തു മതത്തെ വേർതിരിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ എന്താണ് ക്രിസ്തു മതത്തിൻ്റെ അനന്യത?
വളരെ നല്ലൊരു ചോദ്യമാണ്. നമ്മുടെ വിശ്വാസയുക്തി എന്ന പരമ്പരയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ഏറ്റവും ആദ്യം മാന്യ പ്രേക്ഷകരോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജോസ് മരിയദാസ് അച്ഛൻ്റെ എല്ലാ എപ്പിസോഡ്സും കാണുകയും ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അച്ഛൻ വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു സീരീസ് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിക്കുന്നു. അച്ഛൻ അവിടെ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അഗ്രാഹ്യമാണ് സർവശക്തനായ ദൈവം. ദൈവം അരൂപിയാണ്, ഇൻഫിനിറ്റാണ്. മാനുഷിക ബുദ്ധിയിൽ ദൈവത്തെ നമുക്ക് ഉൾക്കൊള്ളുവാനോ ദൈവത്തെ പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ യുക്തി മാത്രം കൊണ്ട് സാധിക്കുകയില്ല. യുക്തി കൊണ്ട് ദൈവം ഉണ്ട് എന്ന ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ ദൈവം വാസ്തവത്തിൽ ആരാണ് എന്നത് പൂർണ്ണമായിട്ട് മനസ്സിലാകില്ല. അപ്പം ഇത് നമ്മൾ ഏറ്റവും ആദ്യം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ സമീപനം എളിമയുടെയും തുറവിയുടെയും ആയിരിക്കണം എന്നത് ആമുഖമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് ദൈവം തന്നെ തന്നെ യേശു ക്രിസ്തുവിലൂടെയാണ് പൂർണ്ണമായി വെളിപ്പെടുത്തിയത് എന്ന് നാം വിശ്വസിക്കുന്നു. പക്ഷേ ഈ ഒരു വെളിപാട് നൽകുന്നതിന് മനുഷ്യവംശത്തെ ഒന്നാകെ ദൈവം പല തരത്തിൽ ഒരുക്കുകയാണ്. വ്യത്യസ്ത മതങ്ങളിലും സംസ്കാരങ്ങളിലും കാണുന്ന സത്യത്തിൻ്റെ രശ്മികൾ എന്ന് രണ്ടാം വത്തിക്കാൻ സുനഹദോസ് നോസ്ത്ര എത്താത്തെ രണ്ടാം ഖണ്ഡികയിൽ പറയുന്നത് പോലെ അതെല്ലാം ഇതിൻ്റെ ഭാഗമായി വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. യോഹന്നാൻ ഒന്ന് മൂന്നിൽ നാം കാണുന്നത് പോലെ സമസ്തവും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ വചനമായ ലോഗോസായ പുത്രൻ സകലരിലൂടെയും നമ്മെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിവിധ മതങ്ങളിലും ഒരു ഒരുക്കം നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, പല സൂചനകൾ ലഭിക്കുന്നുണ്ട്.
ലഭിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന് വേണ്ടി നമുക്ക് ഏവർക്കും അറിയാവുന്ന വേദങ്ങളിലെ ആ പ്രാർത്ഥന, അസത്തോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ
ഗമയ, ജ്യോതിർഗമയ, അമൃതംഗമയ
പ്രജാപതിയെക്കുറിച്ചുള്ള സൂചനകൾ വിവിധ ഫിലോസഫേഴ്സിലൂടെ, സോക്രട്ടീസിലൂടെയും പ്ലേറ്റോയിലൂടെയും ഒക്കെ കാണുന്ന അന്വേഷണങ്ങൾ, അവയിലെല്ലാം സത്യത്തിൻ്റെ കിരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കാണാൻ സാധിക്കും,
സംഖ്യയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യത്തെ ആസ്പദമാക്കി ഒരിജൻ പറഞ്ഞിട്ടുള്ളത്, വിജാതീയനായ ബാലാമിനെ ഉപയോഗിച്ച് രക്ഷകൻ്റെ വരവിനെ കുറിച്ചുള്ള സൂചന ദൈവത്തിന് നൽകാൻ കഴിയുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റ് ജനതകളിലും സംസ്കാരങ്ങളിലും മതങ്ങളിലൂടെയും ദൈവത്തിന് തൻ്റെ ദൈവിക രഹസ്യം വെളിപ്പെടുത്തുവാൻ സാധിക്കും എന്നതാണ്.
സാധിക്കും.
ദൂരദേശത്തു നിന്ന് വന്ന മൂന്ന് ജ്ഞാനികളുടെ അന്വേഷണവും എത്തിച്ചേരുന്നത് ക്രിസ്തുവിലാണ്. ഏറ്റവും മനോഹരമായി ഈ എല്ലാ അന്വേഷണങ്ങളെക്കുറിച്ച് പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ നാലാം അധ്യായത്തിലെ ആറാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നു. വളരെ മനോഹരമായൊരു വാക്യമാണ്. പൗലോസ് ശ്ലീഹായെക്കുറിച്ച് നമുക്കറിയാം. പൗലോസ് ശ്ലീഹ ഒരു യഹൂദനായിരുന്നു, റോമൻ പൗരനായിരുന്നു.
യഹൂദനായിരുന്നു,
കൂടാതെ
ഗ്രീക്ക് ഭാഷയിൽ പ്രാവീണ്യമുള്ളൊരു വ്യക്തിയായിരുന്നു.
ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ: ഒന്ന് റോമമായുള്ള ബന്ധം, ഗ്രീക്ക് ഫിലോസഫിയുമായുള്ള ബന്ധം, കൂടാതെ ഒരു യഹൂദൻ.
യഹൂദൻ.
മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു വലിയ വാക്കാണ് അവിടെ. അവിടെ എന്താണ് പറഞ്ഞിരിക്കുക? റോമാക്കാർ അന്വേഷിക്കുന്നത് ഗ്ലോറിയാണ്. Roman Empire is all about glory and majesty. ഹെബ്രായർക്ക്, യഹൂദർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മെറ്റഫർ എന്ന് പറയുന്നത് പ്രകാശമാണ്. പ്രകാശം, ദൈവം പ്രകാശത്തിൽ വസിക്കുന്നവനാണ്, ദൈവം പ്രകാശമാണ്. അന്ധകാരത്തിലായിരിക്കുന്ന ജനത വലിയ പ്രകാശം കണ്ടു. പ്രകാശം അവർക്ക് ദൈവത്തിൻ്റെ വലിയൊരു അടയാളമാണ്, സിമ്പിളാണ്. ഗ്രീക്കുകാർ അന്വേഷിക്കുന്നത് ജ്ഞാനമാണ്. അതാണ് ഗ്രീക്ക് ഫിലോസഫി മുഴുവനും. അവർ ജ്ഞാനം അന്വേഷിക്കുക, വിസ്ഡം അന്വേഷിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഉത്തരം യേശു ക്രിസ്തുവിലാണ് എന്നത് പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമാക്കുകയാണ്. ആ വചനം എന്താണ്? അന്ധകാരത്തിൽ നിന്ന് പ്രകാശം ഉദിക്കട്ടെ എന്നരുളി ചെയ്ത ദൈവം തന്നെയാണ് ക്രിസ്തുവിൻ്റെ മുഖത്ത് വെളിവാക്കപ്പെട്ട ദൈവ തേജസ്സിനെ പറ്റിയുള്ള അറിവിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് തരേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്.
അവിടെ മൂന്ന് കാര്യങ്ങളും കാണാം. ഒന്ന് ഗ്ലോറി, തേജസ്, പ്രകാശം, ജ്ഞാനം. അപ്പോൾ ഈ എല്ലാ അന്വേഷണങ്ങളും യേശു ക്രിസ്തുവിലേക്ക് എത്തുകയാണ്. തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ദൈവം തന്നെ തന്നെ പൂർണ്ണമായി വെളിപ്പെടുത്താനിരിക്കുന്നു. അങ്ങനെയുള്ള ദൈവം എല്ലാ ജനതകളിലൂടെ സകല മനുഷ്യരെയും ഈ ഒരു സത്യത്തിന് വേണ്ടി ഒരുക്കുകയാണ്. അതിൻ്റെ പൂർണ്ണതയാണ് നമുക്ക് യേശു ക്രിസ്തുവിൽ കാണാനായിട്ട് കഴിയുക. അപ്പോൾ എല്ലാ അന്വേഷണവും എത്തിച്ചേരുന്നത് യേശു ക്രിസ്തു എന്ന വ്യക്തിയിലാണ്.
യേശു ക്രിസ്തുവിൽ
യേശു ക്രിസ്തു എന്ന വ്യക്തിയിലൂടെയാണ് ദൈവം ത്രിയേക ദൈവമാണ് എന്ന സത്യം മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തു.
വെളിപ്പെടുത്തി കൊടുത്തു.
അപ്പോൾ ഈ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് പോലെ മറ്റ് മതങ്ങളും സംസ്കാരങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ എന്താണ് ക്രിസ്തു മതത്തിൻ്റെ അനന്യത? അപ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണത ലഭിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. യേശു ക്രിസ്തുവാണ് സത്യം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശം ക്രിസ്തുവാണ്.
ക്രിസ്തുവാണ്.
മരണത്തിൽ നിന്ന് അമർത്യതയിലേക്ക്, ജീവനിലേക്ക് നയിക്കണമേ. നിത്യജീവൻ യേശു ക്രിസ്തുവാണ്. ഇവിടെയാണ് സത്യത്തിൻ്റെയും ജീവൻ്റെയും പ്രകാശത്തിൻ്റെയും എല്ലാം പൂർണ്ണത നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മറ്റ് മതങ്ങളിലും പല ഫൗണ്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് ജീവനിലേക്കുള്ള വഴി കാണിച്ചു തരാം, സമാധാനത്തിലേക്ക് സമൃദ്ധിയിലേക്കുള്ള വഴി കാണിച്ചു തരാം. പക്ഷേ യേശു ക്രിസ്തു മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ വഴി കാണിച്ചു തരാമെന്നല്ല, ഞാനാണ് വഴി. ഇതാണ് ശരിക്ക് ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത. അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട സത്യമാണ്.
അച്ഛാ, എല്ലാ മതങ്ങളിലും സത്യത്തിൻ്റെ രശ്മികൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആ സത്യം പൂർണ്ണത പ്രാപിക്കുന്നത് ക്രിസ്തുവിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ പഴയ നിയമം നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ ദേശത്തിന് ഓരോ സംസ്കാരത്തിന് ഓരോ ദൈവം ഉള്ളതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഏകദൈവ വിശ്വാസത്തിലേക്കുള്ള പഴയ നിയമ ജനതയുടെ ഒരു പ്രയാണം, അല്ലെങ്കിൽ അവരിൽ ഏകദൈവ വിശ്വാസം രൂപപ്പെട്ട് വന്നത് എങ്ങനെയാണ്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണിത്. തീർച്ചയായിട്ടും നമുക്ക് പഴയ നിയമത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഓരോ ദേശത്തിന് ഒരു ദേവൻ, അല്ലെങ്കിൽ ഓരോ കാര്യത്തിന് ഒരു ദേവൻ, സേയൂസ് ഉണ്ട്, അപ്പോളോ ഉണ്ട്, ബാലദേവനുണ്ട്, അങ്ങനെ മൊളോക്ക്, അങ്ങനെ പല പരാമർശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വാസ്തവത്തിൽ ഏക ദൈവവിശ്വാസത്തിലേക്കുള്ള ഇസ്രായേലിൻ്റെ പ്രയാണം അത്ര ഈസി ആയിരുന്നില്ല. നൂറ്റാണ്ടുകളിലൂടെയുള്ള ഒരു വലിയ യാത്രയാണ് അവിടെ നടക്കുന്നത്. കാരണം അവർ പല ദേവന്മാരിൽ വിശ്വസിക്കുന്ന ബഹുദേവ ആരാധകരുടെ ഇടയിലാണ് ഇവർ താമസിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ അവരെ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ ഇന്ത്യയിൽ അമ്പത്തിരണ്ട് എ ഡി മുതൽ ക്രൈസ്തവ സഭ ഇവിടെ ഉണ്ട് എന്ന് നാം പറയുമ്പോഴും ഇന്ന് രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ ഇടയിൽ തന്നെ പല വ്യക്തികളും ചൊവ്വാഴ്ച ഇത് നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര സമയത്ത് വീട് കൂതാശ ചെയ്യാൻ പാടില്ല, ഇത്ര സമയത്ത് താലി കെട്ടാവൂ, അങ്ങനെയുള്ള വിശ്വസിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ഇടയിൽ പോലും ഇന്ന് കാണുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം? കാരണം ഈ ബഹുദൈവ ആരാധകരുടെ ഇടയിൽ താമസിച്ച് ആ സംസ്കാരങ്ങളോട് കൂടെ ഇഴുകിച്ചേർന്ന് നാം ജീവിക്കുമ്പോൾ, സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അവരുടെ വിശ്വാസം, ചിന്തകൾ നമ്മുടെ ഇടയിലേക്ക് ചെറുതായിട്ടെങ്കിലും കടന്ന് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ അവർ ദൈവം ആരാണ്, ദൈവം എന്താണ് എന്ന അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കണം. അബ്രാഹത്തെ ദൈവം വിളിക്കുമ്പോൾ ആ സമയത്ത് പല ദേവന്മാരിൽ വിശ്വസിക്കുന്ന വ്യക്തികളെ നമുക്ക് അബ്രാഹത്തിന് ചുറ്റും കാണാനായിട്ട് സാധിക്കും. അവയിൽ നിന്നാണ് അബ്രാഹം തീർച്ചയായിട്ടും യുക്തിപരമായി ഒരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകും, ഏക ദൈവമല്ലാതെ ആയിരിക്കുവാൻ സാധ്യതയില്ല. കാരണം ഒരു ദേവന് ഈ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഈ ഒരു കാര്യത്തിന് ഈ ദേവനെ സമീപിക്കുക, ഈ ഒരു പ്രദേശത്ത് ഈ ദേവൻ്റെ ആധിപത്യമാണ്. അത് അബ്രാഹത്തിന് അത്ര ബോധിച്ച ഒരു കാര്യമായിരുന്നില്ല. ഈ ഒരു ശക്തിയെ ദൈവം എന്ന് വിളിക്കണമെങ്കിൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമുണ്ടാകാൻ പാടില്ല, സർവശക്തനായിരിക്കണം. സർവശക്തനായ ദൈവം, ഏക ദൈവം, സ്വയംഭൂവായിരിക്കുന്ന ഒരു ദൈവം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയെങ്കിൽ അബ്രാഹം ആ ഒരു അന്വേഷണത്തിൻ്റെ യാത്രയിലായിരുന്നു. ഈ ദൈവാന്വേഷണം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുന്നത് ദൈവം അബ്രാഹത്തെ വിളിക്കുമ്പോൾ, സംസാരിക്കുമ്പോഴാണ്. കാരണം മറ്റുള്ളവർക്ക് അവരുടെ ദേവനെ കാണിക്കാൻ സാധിക്കുമായിരുന്നു. അവർക്ക് വിഗ്രഹങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്.
അബ്രഹാത്തോട് അവർ ചോദിച്ചിട്ടുണ്ടാകും, നീ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേരെന്താണ്? അബ്രഹാത്തിന് പറയാൻ വാക്കില്ല. രൂപമെന്താ, എങ്ങനെയിരിക്കും? അവർക്കങ്ങനെ മനസ്സിലാവുകയുള്ളൂ. അബ്രഹാത്തിന് ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അബ്രഹാത്തിന് ബോധ്യമുണ്ട്, ദൈവം സർവശക്തനായ സൃഷ്ടാവായ എന്നെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് അബ്രഹാത്തെ വിളിക്കുന്നത്, സംസാരിക്കുന്നത്. അബ്രാം, അബ്രാം. അബ്രഹാത്തിന് എന്തൊരു സന്തോഷമുണ്ടായി കാണും. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ദൈവം ശരിക്കുമുണ്ട്. ആ ദൈവം സംസാരിച്ചു. ദൈവം വെറും ശക്തിയല്ല. ശക്തിയോടെ എങ്ങനെയാണ് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുക? ദൈവം ഒരു വ്യക്തിയാണ് എന്ന ബോധ്യത്തിലേക്ക് അബ്രഹാം കടന്നു വരികയാണ്. കാരണം ദൈവം സംസാരിക്കുന്നു, എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കുമ്പോൾ അത് കേൾക്കുകയും അതനുസരിച്ച് എന്നോട് മറുപടി പറയുന്നു.
മറുപടി പറയും.
അപ്പം അവിടെ ഒരു ബന്ധം തുടങ്ങുകയാണ്. ദൈവവും അബ്രഹാം തമ്മിലുള്ളൊരു ബന്ധം തുടങ്ങുകയാണ്. അതുകൂടാതെ ദൈവം അവനോട് വാഗ്ദാനം ചെയ്യുന്നു, നിന്നിലൂടെ ഞാൻ സകല ജനതകളെ അനുഗ്രഹിക്കും, നിന്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ആവും.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ
എല്ലാം തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വാഗ്ദാനം നൽകാൻ കഴിയുന്ന ഒരു ദൈവം, അവനൊരു ഭാവി നൽകാൻ കഴിയുന്ന ഒരു ദൈവം. അപ്പം ആ ഒരു വിശ്വാസത്തിലേക്ക് അബ്രഹാം പതുക്കെ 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 വളർന്നു വരികയാണ്. ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് ഏകദൈവ വിശ്വാസത്തിലേക്കുള്ള ഒരു യാത്രയിൽ നാം കണ്ടുമുട്ടുന്ന വേറൊരു പ്രത്യേകത ഹെനോഥെയിസം എന്നാണ്.
വിശ്വാസത്തിൽ
അപ്പോൾ എന്താണ് ഹെനോഥെയിസം?
ഹെനോതെയിസം എന്ന് പറഞ്ഞാൽ ആ മറ്റ് ദേവന്മാർ ഉണ്ട്, പക്ഷേ അവരിൽ നിന്നും ഉയർന്നത് അല്ലെങ്കിൽ അവരെക്കാൾ ഉന്നതൻ എൻ്റെ ദൈവമാണ് എന്നൊരു വിശ്വാസം.
അങ്ങനെ ഒരു കമ്പാരിസൺ അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പുറപ്പാട് സംഭവത്തിൽ കാണുന്നത്, ചെങ്കടൽ കടന്ന ഇസ്രായേലിയർ കടന്നു പോകുമ്പോൾ, അവർ കാനാൻ ദേശം ലക്ഷ്യമാക്കി പോകുമ്പോൾ അവരെന്താണ് പറഞ്ഞത്? ദേവന്മാരിൽ അങ്ങേക്ക് തുല്യൻ ആരുണ്ട്?
അങ്ങേക്ക് തുല്യനായ ആരുണ്ട്?
പുറപ്പാട് പതിനഞ്ചാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യമാണ്. അതുകൂടാതെ രണ്ട് ദിനവൃത്താന്തം രണ്ടിൻ്റെ അഞ്ചിൽ നമ്മൾ കാണുന്നു, ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ്.
ശ്രേഷ്ഠനാണ്.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞ ഹെനോഥെയിസം. അപ്പോൾ സ്ട്രിക്റ്റായ മോണോഥെയിസം, ഏകദൈവ വിശ്വാസത്തിലേക്ക് അവരിപ്പോഴും വളർന്നിട്ടില്ല, ആ ഒരു യാത്രയിലാണ്. അതിനുശേഷം ദാവീദിൻ്റെ കാലഘട്ടമായപ്പോഴും അവരിപ്പോഴും ഹേനോഥെയിസത്തിലാണ് നിൽക്കുക. ഇനി സ്ട്രിക്റ്റ് മോണോഥെയിസത്തിലേക്ക് അവരെത്തുന്നത് ആറാം നൂറ്റാണ്ട് ബി സിയിലൂടെയാണ്, ബാബിലോൺ വിപ്രവാസ കാലത്തിന് ശേഷം.
അവിടെയാണ് പ്രവാചകന്മാരിലൂടെ ഒരു ശക്തമായ സന്ദേശം ദൈവം അവർക്ക് നൽകുന്നത്. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. അതാണ് സ്ട്രിക്റ്റ് മോണോതെയിസം. പ്രത്യേകിച്ച് ഏശയ്യ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച് അധ്യായങ്ങളിലൊക്കെ കാണാം. ഏശയ്യ നാൽപ്പത്തി അഞ്ച് അഞ്ചിൽ വളരെ എംഫാറ്റിക് ആയിട്ട് അവിടെ പറയുന്ന ഒരു വാക്യമാണ്, ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ സ്ട്രിക്റ്റ് മോണോതെയിസം. അപ്പോൾ എത്ര നൂറ്റാണ്ടുകൾ കടന്നിട്ടാണ് ഈ ഒരു സത്യത്തിലേക്ക് ഇസ്രായേല്യർ എത്തുക. ഈ ഒരു സ്ട്രിക്റ്റ് മോണോതെയിസത്തിലേക്ക് എത്തുന്നത് ആ കാലഘട്ടത്തിൽ ഒരു അനിവാര്യത കൂടിയായിരുന്നു. കാരണം മറ്റ് സംസ്കാരങ്ങളിലെ പല തെറ്റായ പ്രവണതകൾ ഇസ്രായേലിലേക്ക് കടന്നു കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂഷൻ, ആഭിചാരം, അങ്ങനെ വിഗ്രഹാരാധന, അതെല്ലാം ഇസ്രായേലരെ വഴിതെറ്റിക്കുന്ന, അവരെ അശുദ്ധിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളുണ്ടായപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു കാര്യം പ്രവാചകരിലൂടെ ദൈവം അറിയിക്കുകയാണ്. ഞാൻ മാത്രമേ ദൈവമായിട്ടുള്ളൂ, ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ നിയമാവർത്തന പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ നാലാം വാക്യം, ഷുമാ ഇസ്രായേൽ, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്, ഒരേ ഒരു കർത്താവാണ്. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണം, നിങ്ങൾ നെറ്റിത്തടത്തിലുണ്ടാകണം, നിങ്ങൾ ജാഗരൂകരായിരിക്കണം, നിങ്ങളെ മക്കളെ പഠിപ്പിക്കണം. ഇതെല്ലാം നമുക്ക് വചനത്തിൽ അവിടെ കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്ട്രിക്റ്റ് മോണോതെയിസം ഇപ്രകാരമാണ് വളർന്നത്. ബഹുദൈവ വിശ്വാസികളുടെ ഇടയിൽ ജീവിച്ച ഇവർ അവരുടെ ഇടയിൽ ഹെനോതെയിസം എന്ന പ്രവണതയിലൂടെ ബാബിലോൺ വിപ്രവാസ കാലത്തിൽ മാത്രമാണ് സ്ട്രിക്റ്റ് മോണോതെയിസത്തിലേക്ക് എത്തുക. ഇത് തന്നെയാണ് പുതിയ നിയമത്തിലേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ടാണ് ഫരിസേയർക്ക് ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന, ആ ദൈവത്തിൻ്റെ നാമം യഹോവയാണ് എന്ന് വിശ്വസിക്കുന്ന അവർക്ക് യേശുക്രിസ്തുവിനെ ദൈവമായിട്ട് കാണാൻ കഴിയാതെ പോയത് അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, മറ്റ് മതങ്ങളിലും ദർശന സംഹിതകളിലും കാണുന്നത് മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ, ഇവിടെ നമ്മൾ ഓൾറെഡി കണ്ടത് ഇസ്രായേലൈറ്റ് റിലിജനിൽ, യഹൂദമതത്തിൽ ദൈവം സ്വയം മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മനുഷ്യൻ യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും ദൈവത്തെ എത്രമാത്രം അന്വേഷിച്ചാലും അതൊരിക്കലും പൂർണ്ണതയിലെത്തില്ല. കാരണം ദൈവം അപരിമേയനാണ്, അനന്തനാണ്, മാനുഷിക ബുദ്ധിക്ക് അഗ്രാഹ്യനാണ്, സർവശക്തനാണ്, നമ്മുടെ സൃഷ്ടാവാണ്. സൃഷ്ടാവായ ദൈവം തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്താതെ ആ ദൈവത്തെക്കുറിച്ച് മനുഷ്യനെ പൂർണ്ണമായി അറിയാൻ സാധിക്കുകയില്ല. ദൈവം അബ്രാഹത്തെ വിളിച്ചതിലൂടെ സ്വയം വെളിപ്പെടുത്തുകയാണ്. ഈ വെളിപ്പെടുത്തലിൻ്റെ ചരിത്രമാണ് പഴയ നിയമത്തിൽ മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെളിപാടിൻ്റെ തന്നെ ഒരു ഭാഗമാണ് ദൈവം ഏക ദൈവമാണ് എന്ന ഒരു സത്യം. അങ്ങനെയാണ് ഏക ദൈവ വിശ്വാസം ഇവിടെ രൂപപ്പെട്ടു വരിക. ദൈവം സ്വയം വെളിപ്പെടുത്തിയത് കൊണ്ടാണ് ഈ ഒരു സത്യം മനുഷ്യന് അറിയാൻ സാധിച്ചത്.
ഓക്കെ, thank you അച്ഛാ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ കണ്ടത് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ദൈവം സകല മനുഷ്യരെയും നയിക്കുകയാണ്. അത് ഫിലോസഫി, പിന്നീട് പല മതങ്ങളിലൂടെ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ദൈവം ഉണ്ട് എന്ന സത്യത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. എന്നാൽ ദൈവം ഏകദൈവമാണ്, ആ ഒരു സത്യത്തിൻ്റെ വളർച്ചയുടെ ഒരു ആദ്യ പടിയായിട്ടാണ് നമുക്ക് യഹൂദ മതത്തെ കാണാനായിട്ട് സാധിക്കുക. അവർ ബഹുദൈവ വിശ്വാസത്തിൽ നിന്നും പിന്നീട് ഹേനോതെയ്സത്തിലൂടെ സ്ട്രിക്റ്റ് മോണോതെയ്സം, അതായത് ഏക ദൈവവിശ്വാസത്തിലേക്ക് കടന്ന് വന്നു. അതുപോലെ തന്നെ ദൈവം ശക്തിയാണ് എന്ന വിശ്വാസത്തിൽ നിന്നും ദൈവം വ്യക്തിയാണ് എന്ന തിരിച്ചറിവിലേക്ക് അബ്രാഹത്തെ നയിക്കുന്നു. അപ്പോൾ മാത്രമാണ് ദൈവവുമായി നമുക്കൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുക. ഇതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത്. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ദൈവം മനുഷ്യരെ നയിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.